കുഞ്ഞുങ്ങളുടെ കരച്ചിലിൽ നിന്ന് അവരുടെ ആയുസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും, ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ വിശന്നിട്ടായിരിക്കുമല്ലോ. അപ്പൊ കരച്ചിലിൽ നിന്ന് നമുക്ക് അവരുടെ ആവശ്യം മനസ്സിലാക്കാൻ പറ്റുമോ?
ഒരാളുടെ ജീവിതം തുടങ്ങുന്നത് തന്നെ കരച്ചിൽ വെച്ചിട്ടാണ്. നമ്മൾ കുട്ടികൾ ഫസ്റ്റ് കരയുമ്പോഴാണ് നമ്മൾ പീഡിയാട്രിഷ്യന്മാർക്ക് ഒരു സമാധാനമാകുന്നത്. കാരണം വലിയ കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ വലിയ ആൾക്കാർ കരയുമ്പോൾ ഇത് മോശമായി കരുതുമെങ്കിലും ഫസ്റ്റ് കുട്ടികൾ കരയുമ്പോൾ അത് കുട്ടിൻ്റെ ഹെൽത്തി ആണെന്നാണ് നമ്മൾ കാണിക്കുക. കരയാത്ത കുട്ടിയാണ് ബുദ്ധിമുട്ടുണ്ടാവുക പ്രസവ സമയത്ത്. അപ്പോൾ ആ സമയത്തുള്ള കരച്ചിൽ എന്തിനാണ്? ഓരോ സമയത്തുള്ള കരച്ചിലിന് വ്യത്യാസങ്ങളുണ്ട്. ഫസ്റ്റുള്ള കരച്ചിൽ നമ്മുടെ ലങ്ങിൽ ഫുൾ ഫ്ലൂയിഡ് ആയിരിക്കും. ഗർഭപാത്രത്തിലുള്ള സമയത്ത് ലങ്ങിൽ ഫുൾ ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ടാവുക. ഇതൊക്കെ മാറി അതിലേക്ക് എയർ കയറാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റത്തെ കരച്ചിൽ വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എല്ലാ കരച്ചിലും മോശമല്ല, ഫസ്റ്റത്തെ ആ കരച്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരച്ചിലാണ്. ഇനി അതിനുശേഷം കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികൾ കരയുന്ന സമയത്ത് അറിയോ? രാത്രി സമയത്തായിരിക്കും. അതിന് പിറകിലും ഒരു വളരെ രസകരമായൊരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ കുട്ടികൾ നമ്മളധികവും കാണുക രാത്രി സമയത്ത് കൂടുതൽ കരയുന്നു, രാവിലെ സമയത്ത് ഉറങ്ങുന്നു. ഇത് കുട്ടികളിൽ ഉണ്ടായ ഒരു പാറ്റേൺ ആണ്. ഈ പാറ്റേൺ എങ്ങനെ ഉണ്ടായതെന്ന് പറഞ്ഞാൽ രാവിലെ സമയത്താണ് എല്ലാവരും വർക്ക് ചെയ്യുക. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നടക്കുമ്പോഴൊക്കെ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ദ്രവത്തിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുട്ടി എപ്പോഴും നടക്കുന്ന സമയത്ത് ഒരു തൊട്ടിലാട്ടുന്ന ഫീലാണ് ഉണ്ടാവുക. വയറിലുള്ള സമയത്ത് തന്നെ കുട്ടികൾ രാവിലെ ഉറങ്ങിയിട്ടും ഇനി അനങ്ങാണ്ട് നിൽക്കുന്ന സമയത്ത് കുട്ടി ചവിട്ടിയിട്ട് എണീച്ചിട്ടും അങ്ങനത്തെ രീതിയിലുണ്ടാവുക. അതേ പാറ്റേണാണ് പ്രസവ ശേഷവും കാണുന്നത്. രാവിലെ കുട്ടി ഉറങ്ങുന്നു, രാത്രി കരയുന്നു. അത് നോർമൽ, അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾ അങ്ങനെ തന്നെ ഉണ്ടാവുക. രാത്രി കൂടുതൽ കരച്ചിലായിരിക്കും. ആ കരച്ചിൽ നമുക്ക് എടുത്തുകൊണ്ട് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, എടുക്കുന്ന സമയത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കൺസോളബിൾ ക്രൈ എന്ന് പറയാം. ആ കരച്ചിൽ കുഴപ്പമുള്ളതല്ല. ഇനി പിന്നെ മനസ്സിലാക്കേണ്ടത്, ആദ്യം എല്ലാ കരച്ചിലും നമ്മൾ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു രണ്ട് മാസം കഴിയുന്ന സമയത്ത്, ഒരു ഒന്ന് രണ്ട് മാസം കഴിയുന്ന സമയത്ത് കുട്ടികളിൽ അമ്മമാർക്ക് തിരിച്ചറിയാൻ പറ്റും ഏതൊക്കെ തരത്തിലുള്ള കരച്ചിലാണ്. ഈ വിശപ്പിൻ്റെ കരച്ചിലാണോ, ഈ വെറുതെ കരച്ചിലാണോ, ഇപ്പോൾ ഫീഡിങ് ക്യൂസ് എല്ലാം കാണിക്കും. അപ്പോഴാണ് നമ്മൾ ഫീഡ് ചെയ്യേണ്ടത്.